إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا اتخذ الله ولدا. وقالوا അവർ പറഞ്ഞു, ഇത്തഖദ അല്ലാഹു വലദൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്നവർ പറഞ്ഞു. ക്രൈസ്തവരുടെ വാദപ്രകാരം ഈസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ സന്താനമാണ്, പുത്രനാണ്. ഉസൈർ നബി ജൂതന്മാരുടെ യഹൂദന്മാരുടെ വാദപ്രകാരം അള്ളാഹുവിന്റെ പുത്രനാണ്. ഇങ്ങനെ പുത്രവാദം ആരോപിച്ചു. അള്ളാഹുവിന്റെ മേൽ അതിഗുരുതരമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ പുതിയ മതങ്ങൾ ഉണ്ടാക്കിയത്. ശേഷം അല്ലാഹു പറയുന്നു, സുബ്ഹാനഹു, അവനത്ര പരിശുദ്ധനാണ്. ഇത്തരം മനുഷ്യരൊക്കെ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അബദ്ധ ജടില വാദങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ബൽ, പക്ഷേ ലഹു മാ ഫിസ്സമാവാതി വൽ അർള്, ആകാശങ്ങളും ഭൂമിയും അവന്റേതാണ്, അള്ളാഹുവിന്റേതാണ്. അതിനെ സൃഷ്ടിക്കുകയും അതിനെ പരിപാലിക്കുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവൻ, അതിന്റെ മുൽക്ക്, അതിന്റെ അധികാരവും അള്ളാഹുവിനാണ്. കുല്ലുൻ ലഹു ഖാനിതൂൻ, അതിലുള്ള മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിനെ കീഴൊതുങ്ങിയവരാണ്, കീഴൊതുങ്ങിയതാണ്. അങ്ങനെയുള്ള അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവൻ, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവൻ ഒരു പുത്രനെ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അതെത്ര അപദജടിലമായ വാദമാണ്. അതിൽ നിന്നെല്ലാം അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്നാണ് ഈ വചനത്തിൽ അള്ളാഹു നമുക്ക് സൂചന നൽകുന്നത്. ഒരു ഹദീസിൽ വന്നതുപോലെ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കൾ, ആദമിന്റെ പുത്രന്മാർ എന്നെ കളവാക്കി. എന്നെ കളവാക്കി എന്ന് പറഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല കളവാക്കി എന്ന് പറഞ്ഞാൽ അവനെ നാം ആദ്യവട്ടം സൃഷ്ടിച്ചതുപോലെ പുനർസൃഷ്ടിക്കില്ല എന്നവർ വാദിച്ചു. അതാണ് അള്ളാഹുവിനെ കളവാക്കൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ശേഷം അല്ലാഹു പറയുകയാണ്, ആദമിന്റെ മക്കൾ തന്നെ എനിക്കു നേരെ ദുരാരോപണങ്ങൾ നടത്തി. അത് ഈ പുത്രവാദം, അള്ളാഹു തആല പുത്രനെ സ്വീകരിച്ചു എന്ന് ദുരാരോപണം നടത്തി എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യമായി മനസ്സിലാക്കുന്ന സൽപന്ഥാവിൽ നിലകൊള്ളുന്ന മുസ്ലിമീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.